ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചുരിദാർ ബിറ്റിൽ നിന്ന് ലൈനിങ് അറ്റാച്ച്ഡ് ആയ ചുരിദാർ ബിറ്റിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ചുരിദാറിനുള്ള ലൈനിങ് കട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ അതിനുള്ള പാൻറ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലൈനിങ് വരുന്ന ചുരിദാറിൽ നിന്ന് ലൈനിങ് കട്ട് ചെയ്യുന്നത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവർ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, കണ്ടു നോക്കുക. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഈ ചുരിദാർ കട്ട് ചെയ്ത ബാലൻസ് പീസിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പാൻറ്റിനുള്ള തുണി കിട്ടുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ജോയിൻറ്റ് ചെയ്തിട്ടാണ് നമുക്ക് തുണി കിട്ടുക. ചില തുണികൾ നമുക്ക് കൂടുതലുണ്ടാവും, ചില തുണികൾ നമുക്ക് കുറവായിരിക്കും. അപ്പോൾ കുറവുള്ള തുണിയിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് തുണി കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ചുരിദാർ കട്ട് ചെയ്ത് കാണിക്കാന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണം കാണാൻ, എങ്കിലുള്ള കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുക. ഈ ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുന്നത് നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്, അതാണ് ഇത് കുറച്ച് സ്പീഡിൽ കാണിക്കുന്നത്. ഇനി നമ്മൾ ആ ബിറ്റിൽ നിന്ന് ടോപ്പിന് കട്ട് ചെയ്ത് അതിൻ്റെ ബാലൻസ് വരുന്ന തുണിയിൽ നിന്നാണ് നമുക്ക് പാൻറ് കട്ട് ചെയ്യേണ്ടത്. ഇത് ചുരിദാറുമ്മ അറ്റാച്ച്ഡായി വരുന്ന ലൈനിങ് തുണിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പാൻറ് കട്ട് ചെയ്യാന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കത്തിൻ്റെ കൂടെ അടിയിൽ മടക്കടിക്കാനുള്ള ഒരു ഇഞ്ച് എക്സ്ട്രാ ഇടണം. അതുപോലെ തന്നെ നമ്മൾ മുകളിലും നമുക്ക് തയ്ക്കാനുള്ള തുണിക്കുള്ള ലെങ്ത്തും കണ്ടെത്തണം. അപ്പോൾ നമ്മളൊരു സ്കെയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒരു ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ പാൻറ് തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ മടക്കി നോക്കിയതാണ് എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ നമ്മൾ നമ്മളെ പാൻറ് വെച്ചെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ കറക്റ്റായിട്ടാണ് നമുക്ക് പാൻറ്റിൻ്റെ തുണി വന്നിട്ടുള്ളത്. അപ്പോൾ അടിയിലും ഇട്ടിട്ടുണ്ട്. മുകളിൽ നമുക്ക് ജോയിൻറ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു പീസും കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതേപോലെ പാൻറ് നല്ല വണ്ണം നിവർത്തിയിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുക. ഇങ്ങനെ വരച്ച് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എവിടെയെല്ലാം തുണി തികയുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് ഈ ഭാഗത്തൊക്കെ ഓക്കെയാണ്. ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് വരച്ച് കൊടുത്ത് പിന്നെ അതിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ ജസ്റ്റ് കുറച്ച് അകലത്തിലോട്ട് വിട്ടിട്ടും നമ്മളെ കട്ടിങ് ലൈന് മാർക്ക് ചെയ്ത് ഇനി നമ്മൾ മുകൾ വശത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ എത്രയാണ് ഇറക്കുന്നുള്ളത് ആ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തതാണ്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നോക്കിയാൽ മനസ്സിലാവും. നമ്മളുടെ തുടയുടെ ഭാഗത്ത് നമ്മൾ ലൂസിൻ്റെ ഭാഗം എന്ന് പറയും. ഈ ലൂസ് ഭാഗത്ത് നമുക്ക് പാൻറ്റിന് തുണി തികയുന്നില്ല. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ ഈ അടിഭാഗത്തായിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്തതാണ്. നമ്മൾ ഈ പച്ച തുണി കണ്ടല്ലോ, ആ തുണിയിലാണ് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് ഫ്രണ്ടിൽ ഇതേപോലെ നമുക്ക് ലെങ്ത്ത് ഇത്രയാണ് ആവശ്യമുള്ളത്, ആ ഭാഗം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതാണ്. ഇനി നമ്മൾ ഈ ഭാഗത്ത് ഇതേപോലെ സ്കെയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്താലുള്ളൂ നമുക്ക് ഇവിടെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന പീസ് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുക എന്നുള്ളത് പറയുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ജോയിൻറ്റ് കൊടുക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചോക്കിൻ്റെ ലൈന് വരുന്ന ഭാഗത്ത് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ബാലൻസ് വരുന്ന പീസൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നമുക്ക് നാല് പീസാക്കിയിട്ടല്ല മടക്കിയത്, അതുകൊണ്ട് ഇവിടെ ഈ ഭാഗത്തൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ഇത് രണ്ട് പീസായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നാല് പീസ് നമുക്കിവിടെ ജോയിൻറ്റിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. നമ്മളെ പാൻറ്റിൻ്റെ കാലിടുന്ന ഭാഗം രണ്ട് സൈഡല്ലേ ഉണ്ടാവുക. ആ രണ്ട് സൈഡിന് നമ്മൾ തയ്ക്കുമ്പോൾ നാല് പീസ് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ തുണി നാലാക്കിയിട്ട് മടക്കിയിട്ട് ഇതേപോലെ നമ്മളെ ഈ ലൂസിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളെ മുകൾ ഭാഗത്തോട്ട് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക. ഞാൻ പറയുന്നതിൻ്റെ കൂടെ വീഡിയോ ശ്രദ്ധിക്കണമെങ്കിലേ മനസ്സിലാവുള്ളൂ. ഇനി നമ്മുടെ കയ്യിലുള്ള അളവ് പാൻറ് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയതിന് ശേഷം നമ്മൾ ആ പച്ച തുണിയിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ ഇപ്പം വെച്ച തുണിയിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, അതേപോലെ നിവർത്തിയിട്ടിട്ട് നമുക്ക് എവിടെയാണോ മാർക്കിങ് വരുന്നത് നോക്കുക. ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. നമ്മളെ ചോക്കിന് ലൈന് വരാത്ത ഭാഗം കണ്ടല്ലോ, ഈ ഭാഗത്തോട്ട് ഇതേപോലെ എക്സ്ട്രാ നമ്മൾ മാർക്ക് ചെയ്ത് ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ വീതി കൂടിയ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ലൂസിൻ്റെ ഭാഗത്ത് വീതി കൂടിയ ഭാഗത്താണ് നമുക്ക് മുകളിലോട്ട് ഈ ലൈന് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ മുകളിലോട്ട് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കണം. നമ്മൾ ഇതേപോലെ വീതി കൂടിയ ഭാഗം ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കുകയാണ്. കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ വീണ്ടും ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ വീതി കിട്ടിയിട്ടുണ്ട്. ഇനി സ്കെയില് വെച്ചിട്ട് മുകളിലോട്ട് ഈ ഏറ്റവും വീതി കൂടിയ ഭാഗത്ത് നിന്നാണ് നമ്മൾ മുകളിലോട്ടൊന്ന് വരച്ച് കൊടുക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നാല് പീസാണ് വരിക. നമുക്ക് കാലിടുന്ന ഭാഗത്ത് രണ്ട് ഭാഗത്തും നമുക്ക് രണ്ടീച്ച പീസ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാണ്ട് അത് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പം നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഈ നാല് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പാൻറ്റിൻ്റെ മുകൾ വശത്തേക്കുള്ള ഇറക്കം കുറവാണെന്നുണ്ടെങ്കിൽ ഇറക്കത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ഇനി ബെൽറ്റ് ഭാഗം എന്ന് പറയും, നമ്മൾ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം, അത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം മുകൾ വശത്ത് നമ്മൾ കറക്റ്റ് സെയിം അളവായിരുന്നല്ലോ നമ്മളെ പാൻറ് അളവ് പാൻറ് വെച്ചപ്പോൾ. അപ്പോൾ ആ അളവ് പാൻറ് കറക്റ്റ് അളവായി കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇറക്കം കുറയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ നാലിഞ്ചിൽ തുണി എടുത്തിട്ട് നാലിഞ്ച് വീതിയും നമ്മളുടെ ലെങ്ത്ത് എത്രയാണോ ആവശ്യം ആ ലെങ്ത്തും കൂടി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഒരു പീസ് ഒന്നിച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ ബെൽറ്റ് വെക്കുന്ന ഭാഗത്തൊരിക്കലും ക്രോസ് പീസ് എടുക്കരുത്. കറക്റ്റ് നമ്മൾ നല്ല പീസ് തന്നെ വലിയാത്ത രീതിയിലുള്ള തുണി തന്നെ എടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ബെൽറ്റിൻ്റെ ഭാഗത്ത് ഈ രീതിയിൽ തയ്ച്ച് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് തയ്ച്ച് തുടങ്ങാം. നമ്മൾ ഈ പാൻ്റ് ഒന്ന് തയ്ച്ച് തുടങ്ങാം. അപ്പോൾ നമ്മൾ നാല് പീസ് നമ്മളെ ലൂസിൻ്റെ ഭാഗത്ത് പീസ് എടുത്തിരുന്നല്ലോ, അത് എങ്ങനെ ജോയിൻറ്റ് ചെയ്തെന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ലൂസ് ഭാഗത്ത് ഇതേപോലെ നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കണം, നമ്മൾ ഈ രീതിയിൽ വരുന്നുണ്ടോ എന്നുള്ളത്. സ്ട്രൈറ്റ് ഭാഗം സ്ട്രൈറ്റ് ഭാഗം കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ തുണിയും നമ്മളെ പാൻറ്റിൻ്റെ തുണിയും കൂടി നല്ല വശം നല്ല വശം ചേർത്തിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ചീത്ത വശത്താണ് തയ്ച്ച് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ നാല് സൈഡിലും തയ്ച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ സൈഡിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മറ്റേ സൈഡിലും ജസ്റ്റ് തയ്ച്ചെടുക്കുക. ഇതേപോലെ നമ്മൾ നാല് വശം നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മളെ പാൻറ്റിൻ്റെ ലൂസ് ഭാഗത്തുള്ള ലൂസ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ ഇതേപോലെ പാൻറ്റിന് തുണിയില്ലാതെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പാൻറ്റ് ഈ രീതിയിൽ തയ്ക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ജോയിൻറ്റ് പീസ് കൊടുത്തിട്ട് നമുക്ക് പാൻറ്റ് തയ്ക്കാം. ചില തുണികളിലൊന്നും നമുക്ക് പാൻറ്റിനുള്ള തുണി കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഒരാൾ നമുക്ക് തയ്ക്കാൻ കൊണ്ടുവരികയാണ്. അപ്പോൾ ആൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് പാൻറ്റിന് തുണി തികയുന്നില്ല എന്നുണ്ടെങ്കിൽ സെയിം കളർ തുണി നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലൊക്കെ ചെയ്തിട്ട് നമുക്ക് തയ്ച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുകൾ വശത്ത് ഈ പ്രശ്നം വരും. മുകൾ വശത്ത് നമുക്ക് ഇറക്കം കിട്ടാത്ത പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ മുകൾ വശത്ത് നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത പീസ് ഉണ്ടല്ലോ, അത് മുകൾ വശത്ത് നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇതിൻ്റെ നാല് സൈഡും ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളിതിൻ്റെ മുകളിലോടൊക്കെ രണ്ടടിപ്പ് അടിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ പാൻറ്റിൻ്റെ അടിവശം ഒന്ന് തയ്ച്ചെടുക്കുക. ഒരു ഇഞ്ചിലാണ് മടക്കി തയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് മടക്കുക, പിന്നെ വീണ്ടും ഒരു അര ഇഞ്ചോട് മടക്കി കഴിഞ്ഞാൽ നമുക്ക് പാൻറ്റിൻ്റെ അടിവശം തയ്ക്കാനാവും. ഇതേപോലെ രണ്ട് ഭാഗവും തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് വെച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ജോയിൻറ്റ് പീസും ജോയിൻറ്റ് പീസും കൂടി നമ്മൾ നമ്മൾ അറ്റാച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമ്മളൊരു പാൻറ്റിൻ്റെ ഒരു കാലിൻ്റെ സൈഡും മറ്റേ സൈഡും കൂടി ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല വശം നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾ ചീത്ത വശത്താണ് തയ്ക്കേണ്ടത്. നമ്മൾ ഈ പീസ് ജോയിൻറ്റ് ചെയ്ത പോലെ തന്നെ ഒരു പാൻറ്റിൻ്റെ ഒരു സൈഡും ഒരു പാൻറ്റിൻ്റെ ഒരു സൈഡും കൂടി ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ രീതിയിലൊന്ന് നമ്മൾ തയ്ച്ചെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മൾ രണ്ട് സ്റ്റിച്ചിങ്ങിൽ കാണിക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മറ്റേ സൈഡും കൂടി ഒന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കുകയാണ്. ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് രണ്ട് ഭാഗവും ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ നല്ല ലൂസിൽ നമുക്ക് ഈ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ പാൻറ്റിൻ്റെ ലൂസ് കറക്റ്റായിട്ട് കിട്ടും ചെയ്യും. ഇനി നമുക്ക് അടിവശത്ത് നിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മളെ കാലിൻ്റെ അടിവശത്ത് നിന്ന് ജസ്റ്റ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പാൻറ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചതാണ്, അതുകൊണ്ട് നമുക്ക് തെറ്റിപ്പോവാനുള്ള ചാൻസ് ഒന്നുമില്ല. ഇനി ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ മുകളിൽ ചെയ്തത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്ത ഭാഗത്ത് കൂടിയാണ് ഇപ്പം നമ്മൾ തയ്ച്ച് പോകുന്നത്. ഇനി നമുക്ക് താഴ്വശം വരെ ഒന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കുക. താഴ്വശം വരെ തയ്ച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു മേലടിയും കൂടിയും കൊടുക്കണം. രണ്ട് സ്റ്റിച്ചിന് എപ്പോഴും നമ്മൾ തയ്ക്കാൻ ശ്രദ്ധിക്കുക. ഒറ്റ സ്റ്റിച്ചിന് മാത്രം തയ്ച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂല് പൊട്ടിപ്പോവാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്, തുന്നി വിടാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമുക്ക് മുകൾ വശത്ത് നമ്മൾ ആ ജോയിൻറ്റ് പീസ് വെച്ചെടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ഇതേപോലെ ഒന്ന് ജസ്റ്റ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഈ രീതിയിലൊന്ന് തയ്ച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മളെ കയ്യിൽ ഒരു പീസ് ഉള്ളതുകൊണ്ട് ഞാൻ കാണിക്കുകയാണ്. ഈ പീസുകളൊക്കെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേ രീതിയിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ലെങ്ത് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് മുകൾ വശത്താണ് നമ്മൾ വീതി കൂട്ടി കൊടുക്കേണ്ടത്. ലെങ്ത്ത് നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തയ്ച്ച് കൊടുക്കുക. ഇതേപോലെ ആദ്യം ഒന്ന് കാലിഞ്ചിൽ തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മടക്കിയിട്ട് നമ്മൾ നമ്മൾ ഈ ബെൽറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം, അതിന് ഇലാസ്റ്റിക്കിന് ആവശ്യമായ വീതിയിലൊന്ന് തയ്ച്ചെടുക്കുക. ഇലാസ്റ്റിക് ചെറുതും നമ്മൾ ഈ അടിക്കുന്ന ബെൽറ്റ് വലുതും ആവരുത്. എപ്പോഴും നമ്മൾ ഇലാസ്റ്റിക് നോക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓൺലൈനിൻ്റെ നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഓൺലൈൻ്റെ ക്ലാസ്സുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ഗ്രൂപ്പിൽ കയറുക. എൻട്രി ഗ്രൂപ്പിലാവും നിങ്ങൾ ആദ്യം കയറുക. പിന്നെയാണ് നമ്മൾ മെയിൻ ഗ്രൂപ്പിൽ കയറുക. അതിൽ ടാസ്ക് ഉണ്ടാവുക. ടാസ്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻ ഗ്രൂപ്പിൽ ആഡ് ആവാം. തികച്ചും സൗജന്യമായിട്ടുള്ള കോഴ്സാണ്. നമ്മളെ ഓഫ്ലൈനായിട്ടുള്ള ക്ലാസ് തുടങ്ങാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടി നിങ്ങൾ നിങ്ങൾ ഓർമ്മയിൽപ്പെടുത്തുക എന്നുള്ളത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ക്ലാസ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇലാസ്റ്റിക് ഒന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഹോൾസ് ഭാഗത്തൊന്ന് ഇലാസ്റ്റിക് ഇട്ട ഭാഗത്തൊരു ഹോൾസ് ഉണ്ടാവുമല്ലോ, അവിടെ ഒന്ന് ജസ്റ്റ് തയ്ച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുക. ഇത് ഒന്നിച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഒന്നോ രണ്ടോ അടിപ്പ് ഇതേപോലെ വലിച്ച് പിടിച്ചിട്ട് നമ്മൾ തയ്ച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല വൃത്തിയിൽ നമ്മൾ ഇലാസ്റ്റിക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതേപോലെ നമ്മൾ രണ്ട് ലെയറാക്കിയിട്ടാണ് തയ്ക്കുന്നത്. ആ ഒറ്റ ലെയറായാലും പ്രശ്നമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ചില ആളുകൾ തയ്ക്കാൻ വരുമ്പോൾ പറയും നമുക്ക് മിടിയുടെ ഇലാസ്റ്റിക് ചെയ്യും പോലെ ചെയ്യണം. അപ്പം നാലോ അഞ്ചോ ലെയറായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. അപ്പം നല്ല ഭംഗിയിൽ മിടിയുടെ പോലെ നിൽക്കും ഇലാസ്റ്റിക്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ നമ്മളെ പാൻറ് തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്. Thank you for watching.